നമസ്കാരം. കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിന് പരിഭവം പരസ്യമാക്കിക്കൊണ്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ചടങ്ങിനെത്തില്ല എന്നും ആശംസകൾ നേരത്തെ അറിയിക്കുന്നുവെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പരാമർശിക്കാതെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്കും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പ്രത്യേകമായി പ്രശംസ അറിയിച്ചുകൊണ്ടാണ് പി പി ദിവ്യയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിലേക്കാണ് ദിവ്യയെ ക്ഷണിക്കാത്തത്. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം ഭൂരിഭാഗവും നടന്നത്. പി പി ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. ഈ അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കില്ല എങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ ഈ സന്ദർഭത്തിൽ ഏറെ സന്തോഷം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് 70 കോടി രൂപ സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടത്തിനായി അനുവദിച്ചത്. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന ഈ സമയത്ത് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിരവധി തവണ റിവ്യൂ മീറ്റിംഗ് നടത്താനും ആദ്യഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടക്കാനും ടീച്ചറുടെ ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്. കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് കണ്ണൂർ മണ്ഡലം MLA Kadannappally Ramachandran അവരുടെ ഇടപെടൽ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ 800 പേർ OPയിൽ വന്നയിടത്ത് ഇന്ന് ദിവസേന 3500 പേർ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും കരുതലിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാണ്. സ്വകാര്യ ആശുപത്രിയിലെ ഭീമമായ ചികിത്സാ ചെലവിൽ നിന്നും സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാണ് ജില്ലാ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ഈ ചികിത്സ. കൂടുതൽ പേർക്ക് മികച്ച ചികിത്സ ലഭിക്കാൻ സാധ്യമാവട്ടെ. ഇന്ന് രാവിലെ ആദ്യത്തെ കോൾ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടേതായിരുന്നു. നമ്മുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം പങ്കിടാൻ മറക്കാതെ ഓർത്തു വിളിച്ചതിന് പ്രത്യേകം നന്ദി സർ. എന്തായാലും ഈ ഫംഗ്ഷനിലേക്ക് തന്നെ ക്ഷണിക്കാതിരുന്നതിന്റെ എല്ലാവിധ പരിഭവവും പരാതിയും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാണ്. നവീൻ ബാബു എന്ന മനുഷ്യനെ കൊന്നു തള്ളിയിട്ടും പാർട്ടിയുടെയും അധികാരത്തിന്റെയും ഹുങ്കിൽ അഭിരമിച്ചു നടന്ന പി പി ദിവ്യയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവഗണന ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമാണ്. തനിക്കൊപ്പം എന്തിനും ഏതിനും പാർട്ടി ഉണ്ടാകുമെന്ന ധൈര്യത്തിൽ സോഷ്യൽ മീഡിയയിലെ വൈറൽ റീൽസുകളുമിട്ട് വമ്പൻ ഡയലോഗുകളും അടിച്ചു നടന്ന ദിവ്യയെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ പാർട്ടി തള്ളിക്കളഞ്ഞു എന്ന തോന്നൽ ദിവ്യയുടെ ഉള്ളിൽ ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനോട് അതൃപ്തി പ്രകടമാക്കിക്കൊണ്ട് വീണ ജോർജിനെ പാടെ അവഗണിച്ചുകൊണ്ടുമുള്ള ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായി ദിവ്യ രംഗത്ത് വന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവത്തിലടക്കം വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നയാളാണ് പി പി ദിവ്യ.
എന്നാൽ ഇവിടെ നിലവിലെ ആരോഗ്യമന്ത്രി എന്ന പരിഗണന പോലും നൽകാതെ വീണ ജോർജിനെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടും മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ പുകഴ്ത്തിക്കൊണ്ടുമാണ് പി പി ദിവ്യ തന്റെ പരിഭവം പങ്കിട്ടത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറയുകയും കുറ്റക്കാരിയായ ദിവ്യയെ സംരക്ഷിക്കുകയും ചെയ്ത പാർട്ടിയാണ് CPM. MV ഗോവിന്ദനാണ് ദിവ്യയ്ക്ക് എല്ലാവിധ സംരക്ഷണ കവചവും ഒരുക്കിയത്. എന്നാൽ ഈ വിഷയത്തിൽ പാർട്ടി ആരോപണങ്ങളുടെ ശരശയ്യയിലായ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ദിവ്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുമുണ്ടായി. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്നായിരുന്നു ദിവ്യക്കെതിരായ മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രതികരണം. ദിവ്യയുടേത് പാർട്ടി അംഗത്തിന് നിരക്കാത്ത പെരുമാറ്റമാണ് എന്നും പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. CPM ജില്ലാ സമ്മേളനത്തിലെ മറുപടി പ്രസംഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ നടത്തിയത് ന്യായീകരിക്കാനാകാത്ത പരാമർശമാണ് എന്നായിരുന്നു CPM Kannur ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. എന്നാൽ ദിവ്യയെ വിമർശിച്ചുവെങ്കിൽ പോലും പൂർണ്ണമായും കൈവിടാതെയായിരുന്നു അന്നത്തെ പിണറായിയുടെ പ്രതികരണം. തളിപ്പറമ്പിൽ നടന്ന CPIM Kannur ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിലും പൊതുചർച്ചയിലും ദിവ്യക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിന് ചുവട് പിടിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെയും മറുപടി പ്രസംഗം. രാമായണത്തിലെ വരികൾ പാടിക്കൊണ്ടായിരുന്നു ദിവ്യക്കെതിരായ മുഖ്യമന്ത്രിയുടെ വിമർശനം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ഇങ്ങനെയായിരുന്നു ദിവ്യയെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. എന്നാൽ ദിവ്യയെ പൂർണ്ണമായും മുഖ്യമന്ത്രി തള്ളിയതുമില്ല. ദിവ്യ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ നേതാവല്ല, ദീർഘകാലത്തെ അനുഭവത്തിലൂടെയാണ് നേതാവുണ്ടായത് എന്നും ചൂണ്ടിക്കാണിച്ച മുഖ്യമന്ത്രി ഒരാളെയും അവസാനിപ്പിക്കാനല്ല സംഘടനയുടെ നടപടിയെന്നും വ്യക്തമാക്കി. ആ സഖാവിന് തിരിച്ചു വരാൻ ഇനിയും അവസരമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി അന്ന് കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ദിവ്യയെ എല്ലാ അർത്ഥത്തിലും ഒഴിവാക്കിക്കൊണ്ടുള്ള കണ്ണൂരിലെ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഈ ഉദ്ഘാടനം നെഞ്ചു പൊട്ടുന്ന വേദന തന്നെയാണ് തനിക്കുണ്ടാക്കിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് ദിവ്യയുടെ പോസ്റ്റ്.